ട്രിപ്പിൾ ഓം ശാന്തി. ഡ്രാമ അതിന്റെ രീതിയിൽ അങ്ങനെ മുന്നോട്ട് പോകണം. കോടാനുകോടി കൽപ്പങ്ങൾ, കോടാനുകോടി കൽപ്പങ്ങളായിട്ട് അതേപോലെ ഒരു മാറ്റമില്ലാതെ, ഒരു സീനിൽ ഒരു മാറ്റമില്ലാതെ അത് അതിന്റെതായ രീതിയിൽ മുന്നോട്ട് പോകണം. ബാബ എല്ലാ കൽപ്പങ്ങളിലുള്ള ബ്രാഹ്മണരെ കണ്ട് ചിരിച്ചുകൊണ്ടേയിരിക്കും. ബ്രാഹ്മണരുടെ മാല കോർക്കാനേ കഴിയില്ല. സത്യമാണ്, വളരെ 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 കൃത്യമായ സമയം. ഒരു ദിവസം ആകാശത്തോളം ഉയരും, ഒരു ദിവസം ഭൂമി പാതാളത്തോളം താഴും. ഇതാണ് ബ്രാഹ്മണന്റെ അവസ്ഥ. പക്ഷെ മാല കോർക്കണത് ദേവന്മാരുടെ മാല, അതുപോലെ സൂക്ഷ്മവതനത്തിലെ രുദ്രമാല എന്നിവയൊക്കെയാണ് തയ്യാറാക്കുന്നത്. പക്ഷെ ഇവിടെയുള്ള ഭൂമിയിലുള്ള ബ്രാഹ്മണന്റെ അവസ്ഥ അത് ഉയർന്നും താഴ്ന്നും കൊണ്ട് ഇവിടെ. അതുകൊണ്ടാണല്ലോ പ്രകൃതിയിൽ വലിയ വലിയ മലകളും വലിയ വലിയ ഗർത്തങ്ങളൊക്കെ കാണിച്ചിട്ടുള്ളത്. അത് ഈ ബ്രാഹ്മണരുടെ ഒരു ഉദാഹരണം തന്നെയാണ്, മനുഷ്യരുടെ ഉദാഹരണം തന്നെ. ഇത് ഉയരുകയും ചെയ്യും താഴുകയും ചെയ്യും എന്ന് കരുതിയിട്ട് നമ്മൾ മുന്നോട്ട് പോവാതിരിക്കരുത്. പറക്കുകയാണെങ്കിൽ പറന്നുകൊണ്ടേയിരിക്കുക, പറക്കാൻ കഴിയുന്നില്ലെങ്കിൽ നടക്കുക, ഓടുക, ഓടാൻ കഴിയുന്നില്ലെങ്കിൽ നടക്കുക, നടക്കാനും കഴിയുന്നില്ലെങ്കിൽ എഴയുക, എന്നാലും മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കണം എന്നാണ് ഒരു വ്യക്തി ആളുടെ ഒരു മഹത്തായ ഒരു സന്ദേശം. അതുപോലെ ഓരോരുത്തർക്കും ഓരോ സന്ദേശങ്ങളുണ്ട്. ഒരു കാരണവശാലും നിൽക്കരുത്. എഴഞ്ഞിട്ടാണെങ്കിലും ശരി, നടന്നിട്ടാണെങ്കിലും ശരി, ഓടിയിട്ടാണെങ്കിലും ശരി, പറന്നിട്ടാണെങ്കിലും ശരി, മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. ബാക്കിലേക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. പലവരുടെയും പാർട്ട് പല രീതിയിലായിരിക്കും, പല രീതിയിലായിരിക്കും. കൃത്യമായിട്ട് അമൃതവേളയ്ക്ക് എണീക്കാൻ പറ്റുന്നവരുണ്ടാവും, പറ്റാത്തവരുണ്ടാവും, ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും, പറ്റാത്തവരുണ്ടാവും, പല രീതിയിലുണ്ടായിരിക്കും. പക്ഷെ എവിടെയെങ്കിലും ഒന്ന് പെശക് വന്നു എന്ന് കരുതിയിട്ട് നിർത്തരുത്, ചെയ്തുകൊണ്ടേയിരിക്കുക. അത് ഒരാളാണെങ്കിൽ ഒരാൾ, ചിലപ്പോൾ വീട്ടിലെല്ലാവരും ചെയ്യുന്നുണ്ടാവും, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ചിലപ്പോൾ വീട്ടിൽ ബാക്കി വീട്ടിലും നാട്ടിലൊക്കെ ഭയങ്കര എതിർപ്പുണ്ടായിരിക്കും, ആ ഒരാൾക്ക് മാത്രമേ ചെയ്യാനുള്ള അവസരമുള്ളൂ വെച്ചാൽ അതങ്ങനെ ചെയ്യാം. അത് സ്ത്രീ ആയാലും ശരി, പുരുഷനായാലും ശരി.
അതിൽ നിർത്താൻ പാടില്ല. ചെറുതായിട്ടാണെങ്കിലും ചെറുതായിട്ട് ചെയ്യാം. കാരണം ലക്ഷ്മി നാരായണന്മാര് കൃഷ്ണനും രാധയും ഒന്നാണെങ്കിലും ലക്ഷ്മി നാരായണന്മാർ അനവധിയാണ്. 9 ലക്ഷം. 9 ലക്ഷത്തില് ഉത്തമം, മധ്യമം, കനിഷ്ഠം. ഉത്തമം, മധ്യമം, കനിഷ്ഠം. അതായത് രാജകൊട്ടാരത്തില് പ്രജകളുടെ ഭാഗത്ത്, ദാസന്മാരുടെ ഭാഗത്ത്, ഇതിലും കാറ്റഗറൈസ് ഉണ്ട്. പേടിക്കുക വേണ്ട, മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഉയരുകയാണെങ്കിൽ ഉയരട്ടെ, താവുകയാണെങ്കിൽ താവട്ടെ. പക്ഷെ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുക. ചിലർക്ക് യോഗം ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും, അമൃതവേള ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും, ഇതൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഭക്ഷണശുദ്ധി ചിലപ്പോൾ പാലിക്കാൻ പറ്റിക്കോളുന്നില്ല. ചില സമയത്ത് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വരും. കഴിക്കുക, കഴിക്കാതിരിക്കാൻ പറ്റുമെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അതല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക. എല്ലാം ഒക്കെ ആയിരിക്കും. പക്ഷെ അസുഖങ്ങളുടെ ഒരു വലിയ കൂമ്പാരം തന്നെ തലയിലുണ്ടാവും, വലിയ കൂമ്പാരം. അപ്പോഴും മുന്നോട്ട് പോകും. മരുന്ന് കഴിച്ചിട്ടാണെങ്കിലും മുന്നോട്ട് പോകും, മരുന്ന് കഴിക്കാതെ ആണെങ്കിലും മുന്നോട്ട് പോകും. പിടിവിടരുത്. പിടിവള്ളി കൽപ്പത്തില് ഒരു തവണ ഈ സംഗമയുഗത്തില് ബാബ നിശ്ചയിച്ചൊരു സമയമുണ്ട്. 5000 വർഷത്തെ ഡ്രാമ, 100 വർഷത്തെ ക്ലാസ്. 100 വർഷം ക്ലാസ് വരുന്ന ബാബ മുരളിയിൽ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പരീക്ഷ നോക്കണം. 100 വർഷം ക്ലാസ് ഇപ്പൊ നമുക്ക് ഒരു കോളേജിൽ ഒരു കോഴ്സ് ചെയ്യണമെന്ന് വെക്കുക, ചെയ്യണം തീർച്ചയായിട്ടും. ആ കോഴ്സ് ചെയ്യുമ്പോൾ, കോഴ്സ് ചെയ്ത ഉടനെ എല്ലാവരും പിടിച്ച് നേരെ പദവിയിലേക്ക് ഇരുത്തൂലല്ലോ. കോഴ്സ് ചെയ്ത് പരീക്ഷ എഴുതി, ഈ പരീക്ഷ എഴുതി ഒരു മെയിൻ, അതായത് ചെറിയ ചെറിയ ടെസ്റ്റുകൾ ഒരു കോഴ്സിൽ നടന്നുകൊണ്ടേയിരിക്കും. അതേപോലത്തെ ഇവിടെ നടക്കുന്നുണ്ട്, ചെറിയ ചെറിയ ടെസ്റ്റ് പേപ്പറുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. മെയിൻ എക്സാം ലാസ്റ്റ് വരും, അതെല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരും, ഒറ്റതാണ്. ഇവിടെ ഈ കോഴ്സുകൾ നടന്നുകൊണ്ടേയിരിക്കെ പലരും പാസ്സായി, അക്ഷരത്നങ്ങൾ റെഡിയായി, 108 റെഡിയായി ഒക്കെ ആയാലും ശരി, 33 കോടിനെ സെലക്ട് ചെയ്യണമല്ലോ. നമ്പർ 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 സ്വയത്തിന് ബോധ്യപ്പെടുത്തണം, അവനവന് ബോധ്യപ്പെടണം. അപ്പം പരീക്ഷ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർഷം തികയുന്നുള്ളൂ. 1936 സ്റ്റാർട്ട് ചെയ്തതാണ്. 36-ലാണോ 20-ലാണോ എപ്പോഴോ സ്റ്റാർട്ട് ചെയ്യട്ടെ, ഇത് വളരെ ഗുപ്തമാണ്. 1936 നമുക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുന്നത്.
അതിനു മുന്നേ ബാബ ഇവിടെ വന്നിട്ടില്ലേ? ഉണ്ടാവും. ബാബയുടെ കാര്യങ്ങൾ വളരെ ഗുപ്തമാണ്. അത് നമുക്ക് കൃത്യമായിട്ടൊരു മനുഷ്യനും പ്രവചിക്കാൻ പറ്റില്ല. പറയാൻ ചെറുതായിട്ടൊക്കെ പറയാമെങ്കിലും അതിപ്പോ BKSലായാലും ശരി, PBKSലായാലും ശരി, ബ്രഹ്മബാബയ്ക്ക് പോലും നിരവധി സംശയങ്ങൾ, 12 ഗുരുക്കന്മാരോട് ഈ കാര്യങ്ങളുമായിട്ട് സംശയം ചോദിച്ചതിന് ശേഷം 12 14 ഗുരുക്കന്മാർ അന്നുണ്ട് ബ്രഹ്മബാബയ്ക്ക്. അവരുമായിട്ടുള്ള നിത്യസന്ദർശനം, നിത്യ സത്സംഗം, വീട്ടിൽ തന്നെ സത്സംഗം. അപ്പൊ അങ്ങനെയുള്ള ആ വ്യക്തി ഭഗവാന്റെ ഈ കാര്യങ്ങൾ നല്ല വൈബ്രേഷൻ ഉണ്ട്, കാര്യങ്ങളും ഒക്കെയാണ്. പക്ഷെ അതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയണ്ടേ? കാരണം ബ്രഹ്മബാബയുടെ 10-60 വർഷത്തിനിടയ്ക്കുള്ളൊരു പുതിയൊരു സംഭവമാണത്, വളരെ പുതുക്കമുള്ള. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്താ വെച്ചാൽ ബ്രഹ്മബാബയിലൂടെ മമ്മയിലൂടെ പാലന കിട്ടി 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 നമുക്ക് ഓക്കെ, അവരുടെ ജന്മം കഴിഞ്ഞു പോയി, പിന്നെയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ഈ ജന്മത്തിലുള്ള ഇപ്പൊ എന്നെ സംബന്ധിച്ചാണെങ്കിലും ഇതുപോലുള്ള ജന്മങ്ങളിലുള്ള പലരെ സംബന്ധിച്ചാണെങ്കിലും ഇതൊക്കെ ബ്രഹ്മബാബയെ സംബന്ധിച്ച് ഇത് അന്ന് റിസ്ക് ഉള്ള സംഭവം തന്നെ. സന്യാസിയായി പോവാന്ന് പറഞ്ഞാൽ അന്ന് ഒരുപാട് പേര് സന്യാസിയായി പോകുന്നുണ്ട്. ബ്രഹ്മബാബയും പത്നിയും തീരുമാനിച്ചിരുന്ന തന്നെ വാനപ്രസ്ഥത്തിൽ പോവാൻ, സന്യാസത്തിൽ പോവാൻ, വാനപ്രസ്ഥത്തിൽ നിന്ന് സന്യാസത്തിലേക്ക് പോവാനാണ് തീരുമാനിച്ചിരുന്നത്. കാശിയിലോ അല്ലെങ്കിൽ അതുപോലുള്ള ഏത് ഗുരുവിൻ്റെ അടുത്താണ് ഏറ്റവും നല്ല രീതിയിൽ ഈശ്വരനിൽ സമർപ്പിക്കുക, ആ രീതിയിൽ പോകാനാണ് തീരുമാനിച്ചത്. പക്ഷെ ആ സമയത്താണ് ഈശ്വരന്റെ ഈ ഒരു മാജിക് നടന്നിട്ടുള്ളത് അന്ന്. എന്നിട്ട് അത് കൃത്യമായി ഇത്രയും 12 ഗുരുക്കന്മാരോട് ചോദിച്ചിട്ടും അവരൊക്കെ കൃത്യമായിട്ടൊരു ഉത്തരം നൽകാത്തതിൻ്റെ പേരിലോ പിന്നെ ഡ്രാമ അനുസരണം ബാബ ബ്രഹ്മബാബ ആ ഒരു പരീക്ഷത്തിന് ഈ ഒരു ബ്രഹ്മകുമാരി സ്ഥാപനം അന്ന് ഓം മണ്ഡലിയായി തുടങ്ങി. പിന്നെ അതങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി ഇങ്ങനെ വന്ന് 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 അവസാനം അതിനകത്ത് ഒരുപാട് ടക്കറിങ്ങുകളും കാര്യങ്ങളും എന്തെല്ലാം നടന്നു. പരീക്ഷണേ, കടും കടും പരീക്ഷണേ. ബാബ രാവിലെ വരും, ഇടയ്ക്കിടയ്ക്ക് വരും, എന്നാലും പരീക്ഷയാണ്. ബാക്കി 24 മണിക്കൂറും ബ്രഹ്മബാബയുടെ കൂടെ ശിവബാബ ഇല്ല. ചില സമയത്ത് വരും, എപ്പോഴാ വരുന്നതെന്ന് ബ്രഹ്മബാബയ്ക്ക് പോലും അറിയില്ല. വരും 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 പോവും വരും പോവും വരും പോവും, വരുന്നു, കാര്യങ്ങൾ പറയുന്നു, പോകുന്നു. അപ്പൊ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങൾ അപ്പോഴും ബ്രഹ്മബാബ എഴുതിക്കൊണ്ടേയിരിക്കണം, പഠിച്ചുകൊണ്ടേയിരിക്കണം. ഇത്രയും പ്രായത്തിൽ ഞാൻ ആത്മാവാണ്, എൻ്റെ കുട്ടി ആത്മാവാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ പഠിച്ച് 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 ബ്രഹ്മബാബ ആ പ്രായം നോക്കണം. ആ പ്രായത്തുമ്പോഴേക്കും ശരീരത്തിൻ്റെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു വയസ്സിൽ അല്ലെങ്കിൽ 2 വയസ്സിലോ ബ്രഹ്മബാബ തുടങ്ങിയതല്ല രാജയോഗം. ബ്രഹ്മബാബ കുടുംബവും കാര്യങ്ങളൊക്കെ നോക്കി അതിന്റെ ഒരു അവസ്ഥ, വാനപ്രസ്ഥാവസ്ഥ എത്തി സന്യാസത്തിലേക്ക് എത്തുന്ന സമയത്താണ് ഈ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങി. അപ്പൊ എന്തായാലും ഇത്രയും വർഷത്തെ സങ്കല്പം വികല്പം എന്തൊക്കെയായാലും ഈ സാധനത്തിന്റെ അകത്തുണ്ടാവും. തലച്ചോറിന്റെ അകത്ത് അതിന്റെ ഫുൾ പിക്ചറൈസ്ഡ് ഉണ്ടാവും. മകളായിട്ട്, മകനായിട്ട്, കുടുംബമായിട്ട്, നാടുമായിട്ട്, പ്രപഞ്ചമായിട്ട് എല്ലാം ഉണ്ടാവും. അതിനെയാണ് ഈ യോഗാഗ്നിയിലൂടെ ഇല്ലാതാക്കി ബാബയുടെ നിർദ്ദേശപ്രകാരം നടന്ന് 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 ബ്രഹ്മബാബ പാസ്സായത്. ഇതേപോലെ മമ്മ വരുന്നു. മമ്മ വരുമ്പോൾ വളരെ സുന്ദരി കുട്ടിയാണ്, നല്ല എന്താ പറയുക, സ്റ്റൈലിഷായി നടക്കുന്ന ഒരു അത്രയും സമ്പന്നമായ കുടുംബത്തിൽ നിന്നാണ് മമ്മ വന്ന് അതിനൊക്കെ ത്യാഗം ചെയ്ത് ഈ ഒരു യജ്ഞത്തിൽ മുഴുവൻ പങ്കാളിയായത്. ആ മമ്മയ്ക്കും പരീക്ഷണങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. കോടതിയായിട്ടും അതായിട്ടും ഇതായിട്ടും ഈ നമ്മുടെ ബ്രഹ്മകുമാരീസിൽ നിന്ന് തന്നെ നിരവധി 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 പരീക്ഷണങ്ങൾ വന്ന് വന്ന് പോയി വന്ന് പോയി. ആ പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മമ്മ ബ്രഹ്മബാബയേക്കാൾ മുന്നേ സമ്പൂർണ്ണമായി. ശരീരത്തിന് ക്യാൻസർ തന്നെ വന്നിട്ട് ഇതേപോലെ പരീക്ഷണങ്ങൾ അത് നമുക്കൊക്കെ വരും. എനിക്ക് വരും, കാണുന്നവർക്ക് വരും, കാണാത്തവർക്ക് വരും. എന്നെ ഞാൻ ഈ ഒരു കാര്യവുമായിട്ട് സംസാരിക്കുന്നത് വളരെ പുച്ഛത്തോടെ അറിയുന്നവർ വരും, അങ്ങനെയുള്ളവരുണ്ടാവും. ഇനി അതല്ല, ഇവൻ എന്തൊക്കെയോ പറയുന്നതിൽ എന്തൊക്കെയോ കഴമ്പുണ്ടല്ലോ എന്ന് പറയുന്നവരുണ്ട്, അവർക്ക് വരും. എല്ലാവർക്കും പരീക്ഷണങ്ങൾ വരും. പരീക്ഷണങ്ങൾ ഇങ്ങനെ വളരെ റെഡിയാണ്. നമ്മളിങ്ങനെ റെഡിയായ അപ്പൊ പരീക്ഷണം വരും. മര്യാദ പുരുഷോത്തമൻ, സകലകലാവല്ലഭൻ, സമ്പൂർണ്ണ നിർവികാരി, നിരാകാരി, നിരഹങ്കാരി ഒക്കെ ആവാൻ വേണ്ടി തയ്യാറായിട്ടുള്ള ഒരു വ്യക്തി റെഡിയാണോ പരീക്ഷണമുണ്ടോ? റെഡിയാണോ പരീക്ഷണമുണ്ടോ? പക്ഷെ ഓരോ പരീക്ഷണത്തിനും വിജയിക്കാനുള്ള ഒരൊറ്റ മാർഗം ഈ ചൂട് മാത്രമാണ്. യോഗത്തിന്റെ അഗ്നി, അഗ്നി പുകച്ചുകൊണ്ടേയിരിക്കുക. ഓരോരോ പ്രതികൂല സാഹചര്യത്തിൽ അഗ്നി എങ്ങനെ തീവ്രമായി കത്തിക്കുക. അഗ്നി മാത്രം. ഈ അഗ്നി കത്തിക്കണമെന്നുണ്ടെങ്കിൽ ജ്ഞാനം നിർബന്ധമാണ്. ഏതേത് മെത്തേഡിലൂടെ ജ്ഞാനത്തിന്റെ ഗുഹ്യഗുഹ്യമായ കാര്യങ്ങൾ, അതായത് നോർമലി ജ്ഞാനം കൊണ്ട് ചിലപ്പോൾ ലാസ്റ്റിൽ കാര്യം ഉണ്ടാവില്ല. അപ്പൊ ജ്ഞാനത്തിന്റെ ഗുഹ്യമായ കാര്യങ്ങൾ തന്നെ വേണം. അതുകൊണ്ട് തന്നെ പോയിക്കണം, അപ്പോഴേ കത്തിപ്പിടിക്കൂ. അങ്ങനെ ജ്ഞാനം കൊണ്ട് കത്തിച്ച് യോഗം കൊണ്ട് ജ്ഞാനമാകുന്ന വിറകും കൊള്ളിയും ഒക്കെ എടുത്ത് കത്തിച്ച് യോഗമാകുന്ന അഗ്നി കൊണ്ട് ഈ ഹോമകുണ്ടത്തിനെ പുകച്ച് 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 നമ്മുടെ ചുറ്റിനും യോഗമല്ലാതെ മറ്റൊന്നും പാടില്ല. ആ രീതിയിലേക്ക് എത്തണം. അങ്ങനെ എത്തുന്നവരാണ് ഒന്ന്. മറ്റ് സാഹചര്യങ്ങൾ ഇനിയും വരും, പ്രയാസങ്ങൾ വരും. അവര് പരീക്ഷണത്തിനോട് വലിയൊരു ഇതുണ്ടാവില്ല. സൈലന്റ് പറഞ്ഞ സൈലന്റ് സൈലന്റ്. ഇനി എന്തെല്ലാം പ്രയാസങ്ങൾ വരാം. അവിടെ സൈലന്റ് ആയിട്ട് ഇരിക്കേണ്ടടുത്ത് സൈലന്റ് ആയിട്ട് തന്നെ ഇരിക്കണം. വളരെ പ്രതികൂലമായ സാഹചര്യം, സംസാരമുള്ളൊരു ബഹളമയമായ ലോകം അങ്ങോട്ട് എത്തുമ്പോൾ എത്ര വലിയ ബീക്കായാലും ശരി അല്ലെങ്കിലും ശരി പ്രതികരിച്ചു പോകും. പക്ഷെ ഉത്തമത്തിലുള്ളവർ നല്ല ഉത്തമമായിട്ട് പ്രതികരിക്കും. മധ്യമത്തിലുള്ളവർ മധ്യമത്തോടുകൂടി പ്രതികരിക്കും. കനിഷ്ഠത്തിലുള്ളവർ കനിഷ്ഠത്തിന്റെ രീതിയിൽ പ്രതികരിക്കും. ഇത് മനസ്സിലാക്കിയാൽ മതി. നല്ല ബി കേസ്, ഒരു വലിയൊരു ബി കേസിന്റെ കൂടെ തന്നെ പല പല പ്രോഗ്രാമിന് പോകുമ്പോഴും പരീക്ഷണങ്ങളുണ്ടാവും. അത് ബി കേസിന്റെ ഇടയിൽ തന്നെ ഉണ്ട്. PB കേസിന്റെ ഇടയിലാണെങ്കിൽ അങ്ങനെയുണ്ട്. ഇനി ഇതൊക്കെ വിട്ടിട്ട് വേറൊരു പുതിയ ഗ്രൂപ്പ്, ഇനി എത്ര ഗ്രൂപ്പ് വന്നാലും അവിടെയൊക്കെ പരീക്ഷണങ്ങളുണ്ട്. കണക്ക് സെറ്റിൽമെന്റ് ആണ്. ഫുൾ സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് സെറ്റിൽ ചെയ്ത് ആ ഫരിസ്താ രീതിയിലേക്ക് എത്തുക. അവിടെ നിന്ന് ജ്യോതിബിന്ദു രൂപത്തിലേക്ക് എത്തുക നല്ല പ്രയാസം. അപ്പൊ അതിലേക്ക് വേണ്ട നെയ്യും വെണ്ണ എന്തൊക്കെയാ വേണ്ടത്, എന്തൊക്കെ ഹവിസുകളാണ് വേണ്ടത്, എപ്പോഴും ജ്ഞാനം. ഹോമകുണ്ടം കണ്ടിട്ടില്ലേ? ഹോമകുണ്ടത്തിലേക്ക് ഈ തന്ത്രിമാരെന്താ ചെയ്യുക? പ്ലാവിന്റെ കഷ്ണങ്ങൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കും. ചമത, മറ്റ് ഓരോരോ പീസ് പീസുകൾ ഇട്ട് കൊടുത്ത് കൂടുതൽ സമയം കത്തുന്നു. വെറും ചകിരിയും ചിരട്ടയും മാത്രമല്ല, ചകിരിയും ചിരട്ടയും തന്നെ വേഗം കത്തിത്തീരും. അതിന്റെ ഇടയിൽ പ്ലാവ് ഇട്ട് കൊടുക്കും, ചമത, പിന്നെ അങ്ങനെ നിരവധി സാധനങ്ങളുണ്ട്. അതിട്ട് കൊടുത്ത് അതിന്റെ ഇടയ്ക്ക് നെയ്യ് ഒഴിച്ച് ഹവിസ്, അതും അത് പിന്നെ എന്തൊക്കെയാണ് കടുക്, എള്ള്, ഇതൊക്കെ ഇങ്ങനെ യോഗം ചെയ്ത് അതിലേക്ക് ഇങ്ങനെ ഇട്ട് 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 അപ്പോഴാണ് ഹോമകുണ്ടം ഭും എന്ന് നല്ല ഹൈ ലെവലിൽ കത്തുക. ആ കത്തുന്ന ഹോമകുണ്ടത്തിന്റെ അനന്തരഫലം പ്രകൃതിയിൽ ഭയങ്കര മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഭയങ്കര ഭയങ്കര മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് തന്ത്രിമാരിലൂടെ.
ഈ വലിയ യോഗം, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന യോഗം, തീ കത്തുന്നത് മാത്രമേ കാണുള്ളൂ. പക്ഷെ അതല്ല അതിൻ്റെ അകത്ത് നടക്കുന്നത്. പ്രപഞ്ചത്തിൽ അതിന് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അതിൻ്റെ ഓരോരോ വിഘടനങ്ങളും, നെയ്യ് വിഘടിക്കും, വെണ്ണ വിഘടിക്കും, പിന്നെ എന്തൊക്കെയാണോ അതിലേക്ക് ഇടുന്നത്, കടുക് വിഘടിക്കും, ബാക്കിയുള്ള സാധനം. ഈ വിഘടനങ്ങൾ മുഴുവൻ പ്രപഞ്ചത്തെ മാറ്റം വരുത്തുന്നുണ്ട്. അവർ ചെയ്യുന്നത് അവർ ചെയ്യും. അവർ പക്ഷെ 5000 വർഷം കൂടുമ്പോൾ വീണ്ടും സത്യയുഗം വരാൻ വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. അവരെ ആ സമയങ്ങളിൽ ഉള്ള പ്രയാസങ്ങളും മറ്റു കാര്യങ്ങളും ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്യുന്നത് ഫരിസ്തയാവാൻ വേണ്ടിയിട്ടാണ്. ഫരിസ്തയിൽ നിന്ന് ആദ്യം ബ്രാഹ്മണൻ, പിന്നെ ഫരിസ്ത, പിന്നെ ഫരിസ്തയിൽ നിന്ന് ആത്മ, ആത്മജ്യോതി. ആത്മജ്യോതിക്ക് പിന്നെ ഒന്നും അറിയില്ല, പ്രാരബ്ധം അനുഭവിക്കാൻ. പിന്നെ നേരെ ലക്ഷ്മി നാരായണൻ. അത് ഏത് രീതിയിൽ വേണമെങ്കിലും ആവും, ഉത്തമം, മധ്യമം, കനിഷ്ഠം, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാറ്റഗറൈസിൽ എങ്ങനെ വേണമെങ്കിലും ആയിത്തീരും, ആയി തീർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ പരിശ്രമിക്കണം. പറക്കുന്നവരാണെങ്കിൽ പറന്നുകൊണ്ടേ പോവാം, ഓടുന്നവരാണെങ്കിൽ ഓടിക്കൊണ്ടേ പോവാം, നടക്കുന്നവരാണെങ്കിൽ നടന്നുകൊണ്ടേ പോവാം. ഇനിയിപ്പോൾ അതെല്ലാം വീണ് കിടക്കുകയാണ്, എഴയാണ്, എഴഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവാം. ബാബ, ഞാൻ ആത്മ, എൻ്റെ ബാബ, ഡ്രാമ, പരിവാരം. പരിവാരം തന്നെ എല്ലാ പരിവാരങ്ങളുമായിട്ട് എല്ലാവർക്കും ഒരേപോലെ തന്നെ ലെവലിൽ പോയിക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ വലിയൊരു കൂട്ടം പരിവാരം ഉണ്ടാവും, ഭയങ്കര സഹയോഗമായിട്ട്. അവരൊന്നേ ഒന്നേ ഒന്നിൽ വരണമെന്നില്ല, വരാം, ഒരു പക്ഷെ വരാം. അവിടെ നമുക്ക് യോജിക്കാൻ പറ്റുമെങ്കിൽ അവിടെ യോജിച്ചു പോവാം. ഇനി ചിലപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, വേറിട്ട് നിൽക്കുന്ന കുറച്ച് പേരെ ഉണ്ടാവുള്ളൂ. അവര് ഒന്നേ ഒന്നിൽ വരണമെന്നൊന്നുമില്ല. അവിടെ യോജിക്കാൻ പറ്റുമ്പോൾ അവിടെ യോജിക്കാം. ഞാൻ ഒന്നേ ഒന്നിൽ വരുമോ, ഞാൻ ഒന്നേ ഒന്നിൽ വരുമോ, ഇത് മാത്രം ചിന്തിക്കും. ഞാൻ ഒന്നേ ഒന്നിൽ വരുമോ, വരണോ? വരണമെങ്കിൽ എനിക്ക് എവിടെയെല്ലാം ഏതെല്ലാം രീതിയിൽ സഹയോഗം, അതുപോലെ കാര്യങ്ങൾ എന്തെല്ലാം വേണം അതെടുക്കുക, അവിടെ പോവുക, അവിടെ പാർട്ട് അഭിനയിക്കുക, വിഡ്രോ ചെയ്യുക. ബ്രഹ്മാബാബ എന്ത് ചെയ്തു? വേറിട്ടിരുന്നു. ബ്രഹ്മബാബ വേറിട്ടിരുന്നു. ബ്രഹ്മബാബയുടെ ഇത്രയും ആളെ ഇടയിൽ പല പല പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നു. ഡ്രാമ കൽപ്പകൽപ്പം, അമ്മയാണെങ്കിലും പറഞ്ഞു കൽപ്പകൽപ്പം ഡ്രാമ, കർമ്മ കണക്ക്. ഇത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. പ്രയാസങ്ങളുണ്ടാവും, കർമ്മ കണക്കാണ്. ബാക്കി എന്ത് സീനുണ്ടെങ്കിലും ഡ്രാമയാണ്.
സെറ്റിൽമെന്റ് ആണ്. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ എഴയണവർക്ക് എഴയാം, നടക്കണവർക്ക് നടക്കാം, പറക്കണവർക്ക് പറക്കാം, ഓടണവർക്ക് ഓടാം. ട്രിപ്പിൾ ഓം ശാന്തി.